ഇന്നത്തെ വിശേഷത്തിൽ നമ്മളിന്ന് ചക്ക വേവിച്ചിട്ടുണ്ട് കേട്ടോ. ചക്ക വേവിച്ചതുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് ദിവസം കൂടി കൂടി ഇന്ന് മീൻ കിട്ടി. മീൻ എന്ന് പറഞ്ഞാൽ മത്തിയാണേ. മത്തി മുളക് വെച്ച്, ചക്ക വേവിച്ചുള്ളതുകൊണ്ടും ഇങ്ങനെ മുളക് വെച്ച് കേട്ടോ. പരിഞ്ഞിലൊക്കെയുള്ള മത്തിയായിരുന്നു. പിന്നെ ആ പരിഞ്ഞിൽ കുറച്ച് പരിഞ്ഞിലുണ്ടായിരുന്നു. അപ്പോൾ പരിഞ്ഞിലും കൂടെ ഇച്ചിരി സവാളയും ഇച്ചിരി തേങ്ങയൊക്കെ ഇട്ട് തോരൻ പോലെ വെച്ചു. പിന്നെ മുതിരത്തോരനുണ്ട്. അത് ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു ആണെന്നറിയാലോ മുതിര. തണുപ്പ് സമയത്തൊക്കെ കഴിക്കാൻ നല്ല നമുക്ക് മുതിര കാലുവേദനയൊക്കെ ഉണ്ടെങ്കിലും നല്ലതാണ് മുതിര. പിന്നെ ബീൻസ് മെഴുക്കുപുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീൻസ് മെഴുക്കുപുരട്ടിയുണ്ട്. പിന്നെ രാവിലെ അപ്പമായിരുന്നു. അപ്പവും ചമ്മന്തി നമ്മളിങ്ങനെ തോത്തിയെടുക്കത്തില്ലേ, അപ്പം ചമ്മന്തി തോത്തിയതും കൂടെ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കറികൾ. പിന്നെ എന്തുവാ അത് കുറച്ച് ചോറ് ഇരിപ്പുണ്ട്. ഇന്ന് ചോറ് വെച്ചു, എന്നാലും ഇന്നലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. ഇനി ചോറ് വിളമ്പാൻ പോവുക. ചേട്ടൻ ഇവിടെ ഉണ്ട്. ഇന്നലെ നൈറ്റായിരുന്നു. അപ്പം നൈറ്റ് കഴിഞ്ഞിട്ട് രാവിലെ വന്ന് അപ്പോൾ ഇവിടെ ഉണ്ട്. ടി വി കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന അമ്മുക്കുട്ടിയെ വിളിക്കാൻ വേണ്ടി ഇനി ചോറിനിട്ട് പോകണം, വിളിക്കാൻ വേണ്ടി പോകണം. അവൾ രണ്ട് മണി കഴിയും വരുമ്പോൾ. ഒന്നര വരെ ക്ലാസ്സുണ്ട്, സ്പെഷ്യൽ ക്ലാസ്സുണ്ട്. അപ്പം വിളിക്കാനായിട്ട് ഇനി ചരമുട്ടി പോകണം. അപ്പം ചോറ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ ഒക്കെ തെളിഞ്ഞ് വന്നിട്ട് തുണിയൊക്കെ കഴുകിയിട്ടപ്പോഴത്തേക്ക് നല്ലൊരു മഴ പെയ്തു. ആ മഴ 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 പെയ്ത ശേഷം പിന്നെ തെളിഞ്ഞു കേട്ടോ. അപ്പോൾ പതിയെ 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 തെളിഞ്ഞ് വന്നിട്ട് ഇപ്പം നല്ല വെയിലുണ്ട്. ഇടയ്ക്ക് ഒരു മങ്ങലൊക്കെ വരുന്നുണ്ട്. എന്നാൽ തന്നെ ചൂടുള്ള നല്ല വെയിൽ, നല്ല വെയിൽ കേട്ടോ ഉണ്ട്. ഇടയ്ക്കൊരു മങ്ങലുണ്ട്. അപ്പോൾ അപ്പവും പൊന്നുമൊക്കെ സ്കൂളിൽ പോയി. അച്ഛനും അമ്മയും അപ്പുറത്തുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. നമ്മൾ കണ്ട എന്തുവാ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിശാഗന്ധി. നമ്മൾ അടുക്കള അവിടെ നിൽക്കുമ്പോഴത്തേക്ക് കാണുന്നുണ്ട് നിശാഗന്ധി. ഇപ്പം കുറച്ച് മുട്ടിങ്ങനെ പതിയെ പതിയെ വരുന്നുണ്ട് കേട്ടോ. അപ്പം മുട്ട് ഞാൻ കാണിക്കാം. കുഞ്ഞു മുട്ട്, കുഞ്ഞു മുട്ട് കണ്ട് ഈ ഇലയുടെ സൈഡിൽ കണ്ടോ, ഇങ്ങനെ ഇത് പിന്നെ വലുതായി വരും. ചിലപ്പോൾ ഇതിങ്ങനെ ഇല, ഈ മുട്ട് പോലെ വരുന്നത് ഇലയായിട്ട് പോലെ ഇങ്ങനെ വരും കേട്ടോ. മഴ സമയത്താണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ഞാൻ ചോറൊക്കെ എടുത്ത് കൊടുക്കട്ടെ.